നമസ്കാരം. ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചൂണ്ടിക്കാണിക്കേണ്ടതായി വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതെല്ലാം വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു ക്രോസ് മെമ്പർ നമുക്ക് കാണുന്നില്ല. അതേപോലെ താഴത്ത് ബോട്ടം സൈഡിൽ വരുന്ന ഒരു ക്രോസ് മെമ്പറും കാണുന്നില്ല. ഇതൊന്നും നമുക്ക് പുതിയതായിട്ട് വാങ്ങിക്കാൻ കിട്ടില്ല. ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കുറച്ച് കാശ് ചിലവുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ഇതില്ലാതെ ഇത് വർക്ക് ചെയ്യുമെങ്കിലും, പക്ഷേ ഇങ്ങനെ വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ജാക്കിൻ്റെ ലൈഫിൻ്റെ ഏകദേശ കാര്യങ്ങൾ അത് തീരുമാനിക്കും. കാരണം ഈ ക്രോസ് മെമ്പർ കറക്റ്റായിട്ട് വർക്ക് ചെയ്ത 90 ഡിഗ്രിന് മുകളിൽ ഈ സാഡിൽ മുമ്പോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കാണുന്ന പിസ്റ്റൺ പുറത്തേക്ക് തള്ളി വരാനും വീണ്ടും നമ്മൾ പുറകിലേക്ക് അമർത്തുമ്പോൾ പിസ്റ്റൺ ഒടിഞ്ഞു പോകാനോ അല്ലെങ്കിൽ ആ പിസ്റ്റണോ സിലിണ്ടറിനോ കവറിനോ സ്പ്രിങ്ങിനൊക്കെ ഡാമേജ് വരും. ഇതൊക്കെ നമ്മുടെ കാശ് ഒരുപാട് കളയും. അപ്പോൾ ഇതൊക്കെ നിസാര കാര്യങ്ങളാണ്. ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് ജാക്കിൻ്റെ എല്ലാ സ്ക്രൂസും ടൈറ്റാണോ എന്നൊന്ന് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതെല്ലാം സംരക്ഷിക്കാം. പക്ഷെ പലപ്പോഴും പല സ്ക്രൂകൾ അഴിഞ്ഞു പോകുമ്പോൾ തിരക്കിനിടയിൽ നമ്മൾ കാണാറില്ല. അപ്പം നമ്മുടെ കാശ് ചോരുന്ന മാർഗങ്ങളാണിത്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ജാക്കിൻ്റെ ലൈഫ് കൂട്ടിയെടുക്കാൻ സാധിക്കും.